30% മുതൽ 50% വരെ സബ്സിഡി വിലയിൽ കൺസ്യൂമർഫെഡ് ത്രിവേണി ക്രിസ്മസ് പുതുവത്സര വിപണി കോഴിക്കോട് ആരംഭിച്ചു. ജനങ്ങൾക്കേറെ ആശ്വാസകരമായ വിപണിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ കൺസ്യൂമർഫെഡ് മുഖേന നടത്തുന്ന ക്രിസ്തുമസ് പുതുവത്സര വിപണി കോഴിക്കോട് വൻ വിലക്കുറവിൽ സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പൊതുവിപണിയിൽ 965 രൂപ വില വരുന്ന സാധനങ്ങൾ 462 രൂപയ്ക്കാണ് ലഭ്യമാകുന്നത്. വില വിവര പട്ടിക ഇങ്ങനെ: 45 രൂപ വില വരുന്ന ജയ കുറുവ അരിക്ക് 25 രൂപ നിരക്കിലാണ് കൺസ്യൂമർഫെഡ് നൽകുന്നത്. 36 രൂപ പൊതുവിപണിയിൽ വരുന്ന പച്ചരിക്ക് 23 രൂപ മാത്രം. പൊതുവിപണിയിൽ കിലോയ്ക്ക് 45 രൂപ വരുന്ന പഞ്ചസാര 22 രൂപയ്ക്കാണ് നൽകുന്നത്.
43, 44 രൂപ പുറത്ത് വിലയുള്ള പഞ്ചസാര ഇവിടെ സർക്കാർ സബ്സിഡിയോട് കൂടി 22 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അരി 45 രൂപ മാർക്കറ്റിൽ വിലയുള്ള അരി 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം പിന്നെ 50% വരെ പല സാധനങ്ങൾക്കും മാർക്കറ്റിലുള്ളതിനെക്കാട്ടും വിലക്കുറവുണ്ട്, നല്ല ഗുണമേന്മയുണ്ട്. ആളുകളൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആളുകൾ ധാരാളം വരുന്നുണ്ട്.
കിലോയ്ക്ക് 180 രൂപ വില വരുന്ന തുവരപ്പരിപ്പിന് 130 രൂപ നിരക്കിലാണ് വില. ചെറുപയർ, വൻകടല, ഉഴുന്ന്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എല്ലാറ്റിനുമുണ്ട് വിലക്കുറവ്.
എല്ലാ സാധനവും കിട്ടി. അരി, ചെറുപയർ, കടല, പഞ്ചസാരയൊക്കെ കിട്ടി. പുറത്തേക്കാട്ടും കുറച്ച് കുറവുണ്ട്. സന്തോഷമായി.
സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് എല്ലാ സാധനവും ഉണ്ട്.
മുളകുണ്ട്, മല്ലിയുണ്ട്, ചെറിയുള്ളി, വല്യുള്ളി.
മുതലക്കുളം ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ക്രിസ്തുമസ് പുതുവത്സര സഹകരണ വിപണി കൺസ്യൂമർഫെഡ് ചെയർമാൻ എം മെഹബൂബിന്റെ അധ്യക്ഷതയിൽ കലക്ടർ സ്നേഹിൽ കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. ക്രിസ്തുമസ് കേക്കുകൾ, ത്രിവേണി നോട്ട്ബുക്കുകൾ, ഗൃഹോപകരണങ്ങൾ, കാർഷികോപകരണങ്ങൾ, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എന്നിവ 10% മുതൽ 30% വരെ വിലക്കുറവിലും ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. കോഴിക്കോട് കൺസ്യൂമർ ഫെഡിലെ ജനത്തിരക്കാണിത്. ഏകദേശം 50% വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സാധാരണക്കാരന് ക്രിസ്തുമസും നവവത്സരവും ആശ്വാസകരമാവും. കോഴിക്കോട് നിന്നും ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം PV Joshila.